പർവ്വതമടക്കുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മൺറോഡ്. റോഡിനിരുവശവും മഞ്ഞുപാളികളുടെ ആവരണം പുതച്ചിരിക്കുന്നു. തൂവെള്ള നിറത്തിലുള്ള മഞ്ഞിൻ്റെ ആവരണം. ഇത് സിംലയിലെ കുഫ്രിയിലേക്കുള്ള പാത. കുഫ്രിയിലെ തണുത്തുറഞ്ഞ താഴ്വാര കാഴ്ചകൾ. എത്രയോ കാവ്യങ്ങൾക്കും പുരാണങ്ങൾക്കും എന്തിനധികം ഇതിഹാസങ്ങൾക്ക് പോലും വേദിയൊരുക്കിയ ഹിമവാൻ. himachal പ്രദേശ് എന്ന ആധുനിക ഭാരതത്തിലെ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനത്തിലേക്ക് ഒരു യാത്ര. പ്രഭാതത്തിൽ പോലും ചൂടനുഭവപ്പെടുന്ന കൊച്ചിയിലെ ഫെബ്രുവരി ചൂടിൽ കുളിർ തേടിയുള്ള യാത്ര ആരംഭിച്ചു. അതിരാവിലെ കൊച്ചി വിമാനത്താവളത്തിലെ എർത്ത് ലോഞ്ച് വിജനമായിരുന്നു. ഒരു മണിക്കൂർ അവിടെ വിശ്രമിച്ച് ഹൈദരാബാദിലേക്കുള്ള ഇൻഡിഗോ വിമാനം കയറുമ്പോൾ സിംലയിലെയും മണാലിയിലെയും മഞ്ഞായിരുന്നു മനസ്സിൽ. ഏതാണ്ട് 1.25 മണിക്കൂർ യാത്രയിൽ ഹൈദരാബാദിലെത്തി. അവിടെ നിന്നും ചണ്ഡീഗർ ലക്ഷ്യമാക്കി അടുത്ത വിമാനം. ഉച്ചയോടെ ഞങ്ങൾ ചണ്ഡീഗറിൽ ലാൻഡ് ചെയ്തു. ഇന്ത്യയിലെ പ്ലാൻഡ് സിറ്റി എന്നു പേരുള്ള ചണ്ഡീഗർ. നേരത്തെ പറഞ്ഞുറപ്പിച്ചു വെച്ചിരുന്ന ടാക്സിയുമായി ഡ്രൈവർ യോഗരാജ്ജി കാത്തു നിൽക്കുന്നു. വണ്ടി ചണ്ഡീഗർ നഗരത്തെ താണ്ടി himachal സംസ്ഥാനത്തിലേക്ക് പ്രവേശിച്ചു. സന്ദർശകരെ സ്വീകരിക്കുവാൻ ഹിമവാന്റെ താഴ്വാരത്തിൽ I love you Himachal board. ബോർഡിന് ചുറ്റും മനോഹരമായ ഉദ്യാനം. സന്ദർശകർ ഇവിടെ പല പോസുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. മഹത്തായ himalaya സാനുക്കളുടെ ശീതള ഛായയിൽ മയങ്ങി ഉറങ്ങുന്ന ഒരു സംസ്ഥാനം himachal പ്രദേശ്. മനസ്സും ശരീരവും ഒരുപോലെ കുളിരണിഞ്ഞു. വഴിയിൽ ധരംപൂർ എന്ന സ്ഥലത്തെ ഹാവേലി റെസ്റ്റോറൻറ്റിൽ ഉച്ചഭക്ഷണത്തിനായി ഇറങ്ങി. മനോഹരമായ ഈ റെസ്റ്റോറൻറ്റിൽ എന്നെ ഏറെ ആകർഷിച്ചത് വെളിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു മണിയാണ്. ഭക്ഷണം നന്നായിരുന്നെങ്കിൽ മണിയടിക്കുവാൻ ഒരഭ്യർത്ഥനയും. ഞാനും ഒരു പ്രാവശ്യം മണിയടിച്ചു. വണ്ടി മുന്നോട്ട് പോകുന്തോറും മലമടക്കുകളുടെയും താഴ്വരകളുടെയും മനോഹാരിതയിൽ ഏത് സഞ്ചാരിയും അലിഞ്ഞു പോകുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഹിമവാൻ ഇവിടെ ശാന്തനാണ്. ഒരു മന്ദസ്മിതത്തോടെ നമ്മെ വരവേൽക്കാൻ നിൽക്കുന്നത് പോലെ. മനോഹരമായ റോഡ്, നാഷണൽ ഹൈവേ.
സന്ധ്യയോടെ shimla എന്ന നഗരത്തിലെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിലെത്തി. Snow Valley resort. പുറത്ത് തണുപ്പിന്റെ കാഠിന്യം വർദ്ധിക്കുന്നു. റൂമിനുള്ളിൽ സെൻട്രലൈസ്ഡ് ഹീറ്റർ താപനില പിടിച്ചു നിർത്തുന്നുണ്ട്. ഷിംലയിലെ ഞങ്ങളുടെ പ്രഭാതം. ഹോട്ടലിലെ മട്ടുപ്പാവിൽ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. സൂക്ഷിച്ചു നോക്കൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ശാന്തനായി മന്ദസ്മിതത്തോടെ നിൽക്കുന്ന himalaya. മലമടക്കുകളിലെല്ലാം പാർപ്പിടങ്ങൾ. ഇതൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ചവയാകുമോ? ഒരു ഭയം എന്നെ പിടികൂടാതിരുന്നില്ല. ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ആദ്യം സന്ദർശിച്ചത് സിംലയിലെ സങ്കട് മോചൻ ക്ഷേത്രമാണ്. സങ്കട് മോചൻ ക്ഷേത്രം. ഇവിടെ ആദ്യം കാണുന്നത് ഒരു ഗണപതി ശ്രീകോവിലാണ്. കമനീയമായ ചിത്രഭംഗി, ബാലഗണപതി ഭാവത്തിലുള്ള വിനായക പ്രതിഷ്ഠ. മുഖ്യക്ഷേത്രത്തിന് ഉള്ളിലെത്തിയാൽ സീതാസമേതനായ ശ്രീരാമൻ, ഇരുവശങ്ങളിലായി ഹനുമാന്റെയും പരമശിവന്റെയും ശ്രീകോവിലുകൾ. ശ്രീരാമക്ഷേത്രത്തിന് മുന്നിൽ പൂജാരി മന്ത്രജപത്തിൽ. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി പാർക്കിംഗ് സ്ഥലത്തെത്തി. ചുറ്റും ഹിമവാന്റെ മനോഹര ദൃശ്യം. വീണ്ടും യാത്ര Indian Institute of Advanced Studies എന്ന സ്ഥാപനത്തിലേക്ക്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഈ മണിമാളിക ഇത് കാണേണ്ടത് തന്നെ. ബ്രിട്ടീഷ് വൈസ്രോയിമാരുടെ താമസത്തിനായി ബ്രിട്ടീഷ് ആർക്കിടെക്റ്റുകൾ നിർമ്മിച്ച മനോഹര സൗധം. 1884 മുതൽ 1888 വരെ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഡഫറിന് താമസിക്കാൻ വേണ്ടിയാണ് ഈ മന്ദിരം നിർമ്മിച്ചത്. പ്രസിദ്ധമായ സിംല കരാർ അന്നത്തെ കോൺഗ്രസ് നേതാക്കളും ബ്രിട്ടീഷ് അധികാരികളും ഒപ്പിട്ട സ്ഥലം. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനെ വേർപെടുത്താനെടുത്ത തീരുമാനങ്ങൾക്ക് ഈ കൽച്ചുവരുകൾ സാക്ഷികൾ. ഗാന്ധിജി ഉൾപ്പെടെ എല്ലാ പ്രമുഖ നേതാക്കളും ഈ മന്ദിരത്തിൽ പലപ്പോഴായി സന്ദർശിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ പ്രസിഡന്റിന്റെ വേനൽക്കാല വസതിയായി ഈ മന്ദിരം മാറി. എന്നാൽ അധികം താമസിയാതെ ഈ മന്ദിരത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഒരു സ്മാരകമാക്കുകയും പിന്നീട് ചരിത്ര, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെയും സാമൂഹിക ശാസ്ത്ര രംഗത്തെയും ഗവേഷണത്തിനുതകുന്ന ഒരു ദേശീയ കേന്ദ്രമാക്കുകയും ചെയ്തു. പല ചരിത്ര സത്യങ്ങളുടെയും ഫോട്ടോകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വിദേശികൾ ഉൾപ്പെടെ ധാരാളം സഞ്ചാരികളെ ഈ മന്ദിരം ആകർഷിക്കുന്നുണ്ട്. ഇന്നത്തെ നിലയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായി ഈ സ്ഥാപനത്തെ മാറ്റിയത് 1965-ലാണ്. ഷിംലയിലെ ആദ്യ വൈദ്യുതി വിളക്ക് കത്തിയ കെട്ടിടവും ഇതുതന്നെ. 1888-ൽ ഈ കെട്ടിടം വൈദ്യുതീകരിച്ചു.
shimlaയിൽ പിന്നീട് നാം കാണേണ്ടത് മാൾ റോഡ്, ടിബറ്റൻ മാർക്കറ്റ് എന്നീ കച്ചവട സ്ഥലങ്ങൾ തന്നെ. റോഡ് ലെവലിൽ നിന്നും വലിയ ലിഫ്റ്റിൽ കയറിയാണ് ഈ മാർക്കറ്റുകളിലേക്ക് പോകാനാകുന്നത്. മുകളിലെത്തിയാൽ മലമടക്കുകളിലൂടെ പോകുന്ന റോഡിനിരുവശവും നിരന്നു കിടക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ, ഷാളുകൾ, സ്വെറ്ററുകൾ, ബാഗുകൾ, പേഴ്സുകൾ, കരകൗശല സാധനങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങി അനേകം സാധനങ്ങൾ വിൽക്കപ്പെടുന്ന വലിയ മാർക്കറ്റ്. അവിടെ നിന്നും നേരെ പ്രസിദ്ധമായ ജാക്കു ടെമ്പിളിലേക്ക്. കഷ്ടിച്ച് ഒരു കാറിന് മാത്രം പോകാവുന്ന ഇടുങ്ങിയ വഴി, കുത്തനെയുള്ള കയറ്റങ്ങൾ. ഒരു അഭ്യാസിയെപ്പോലെ ഞങ്ങളുടെ ഡ്രൈവർ വാഹനമോടിക്കുന്നു. കാറുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് 400 പടികൾ കയറിയാൽ ക്ഷേത്രത്തിലെത്താം. ഇവിടെ എസ്കലേറ്ററുകൾ നമ്മെ സഹായിക്കും. ചെറിയ ഒരു ഫീസ് കൊടുത്താൽ ഭീമാകാരനായ ഈ എസ്കലേറ്റർ നമുക്കുപയോഗിക്കാം. നേരെ ക്ഷേത്രത്തിലേക്ക്. ഭീമാകാരനായ ഒരു ഹനുമാന്റെ പ്രതിമ നമ്മെ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ശില്പഭംഗി വർണ്ണനകൾക്കതീതമാണ്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ശാന്തനായ ഹിമവാൻ. മനസ്സും ശരീരവും ഒരുപോലെ കുളിർ നിറയുന്ന അവാച്യമായ അനുഭൂതി. ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും ഹനുമാൻ സ്വാമിയെയും വന്ദിച്ച് വീണ്ടും എസ്കലേറ്ററിൽ താഴേക്ക്. കുത്തനെയുള്ള ഇറക്കങ്ങളും അപകടകരമായ വളവുകളും അനായാസം കടന്ന് മിടുക്കനായ ഞങ്ങളുടെ ഡ്രൈവർ യോഗരാജ്ജി ഞങ്ങളെ തിരികെ ഹോട്ടലിലെത്തിച്ചു. അടുത്ത പ്രഭാതം. ഹോട്ടലിലെ സമൃദ്ധമായ പ്രാതൽ കഴിച്ച് വീണ്ടും കാറിലേക്ക്. shimlaയിൽ പോയാൽ ഒരിക്കലും വിട്ടുപോകാതെ കാണേണ്ട kurfi. കുഫ്രിയിലെ മലമടക്കുകളും താഴ്വരകളും സ്വപ്നം കണ്ട് ചുറ്റുമുള്ള പർവ്വതക്കാഴ്ചകൾ മനസ്സിൽ നിറച്ച് പ്രഭാത കുളിരിനെ ആവോളം ആസ്വദിച്ചുള്ള യാത്ര. ഏതാണ്ട് 30 കിലോമീറ്റർ യാത്ര ചെയ്ത് വലിയ മലകളുടെ താഴ്വാരത്തിലെത്തി. ഇനിയുള്ള യാത്ര ദുർഘടമാണ്. സാധാരണ കാറുകളിൽ പോകാനാവില്ല. 4x4 കാറുകൾ എന്ന് വിളിക്കുന്ന 4 വീൽ ഡ്രൈവ് ഉള്ള ഒരു കാർ ഏറെ നേരത്തെ വിലപേശലിന് ശേഷം 3000 രൂപയ്ക്ക് ഞങ്ങളും വാടകയ്ക്കെടുത്തു. ഇനിയുള്ള യാത്ര 4x4 കാറിൽ. മുകളിലേക്ക് പോകുന്തോറും തണുപ്പിൻ്റെ കാഠിന്യം വർദ്ധിച്ചു വന്നു. പർവ്വതമടക്കുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഇടുങ്ങിയ റോഡ്, എല്ലാം മൺ റോഡ് തന്നെ. അതിലൂടെ ചാടിച്ചാടിയുള്ള യാത്ര. റോഡിനിരുവശവും മഞ്ഞുപാളികളുടെ ആവരണം, തൂവെള്ള നിറത്തിലുള്ള മഞ്ഞുപാളികൾ. റോഡിൻ്റെ വശങ്ങളിലായി ഗ്രീൻ വാലി എന്ന മനോഹരമായ താഴ്വാരത്തിൻ്റെ ഭംഗി. ഫാഗു വാലിയിലെത്തിയ കാർ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു റിസോർട്ടിന് മുമ്പിൽ നിർത്തി. ഇവിടെ റോഡ് അവസാനിക്കുകയാണ്. റിസോർട്ടിൽ കയറി ഒരു ചൂട് ചായ കുടിച്ചപ്പോൾ തണുപ്പിന് തെല്ലാശ്വാസം. ഈ പർവ്വതമുകളിലൂടെയുള്ള നടവഴി ചെന്നെത്തുന്നത് ഒരു തടാകക്കരയിലാണ്.
ഈ തടാകക്കരയിൽ ഹിൽ ഏരിയയിൽ കാണാറുള്ള yak എന്ന മൃഗം, നമ്മുടെ കാളയെപ്പോലെ ആകാരമുള്ള മൃഗം. ഇതിന്റെ പുറത്തു കയറി himalaya പ്രദേശങ്ങളിലെ ട്രഡീഷണൽ വേഷം ധരിച്ച് ഫോട്ടോ എടുക്കുവാൻ ആളുകൾ തിരക്കുകൂട്ടുന്നു. കൂട്ടത്തിൽ ഞങ്ങളും. തടാക കാഴ്ചകൾ കണ്ട് വീണ്ടും മറ്റൊരു താഴ്വാരത്തിലേക്ക്. Himalayan nature park, fun world, നാഗക്ഷേത്രം മുതലായവ സ്ഥിതി ചെയ്യുന്ന ഈ താഴ്വര നയനമനോഹരമാണ്. ഇവിടെയും യാക്കിന്റെ പുറത്തു കയറി ആളുകൾ ഫോട്ടോ എടുക്കുന്നത് കാണാം. യാക്കുകളെ അലങ്കരിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നു. 8-10 പടികൾ കയറിയാൽ നാഗക്ഷേത്രം. നാഗക്ഷേത്രത്തിലിരിക്കുന്ന ഈ പൂജാരി പ്രസാദ വിതരണം നടത്തുന്നു. അവിടെ നിന്ന് വീണ്ടും 4 വീൽ ഡ്രൈവ് കാറിൽ മടക്കയാത്ര. താഴെ യോഗരാജ്ജി കാത്തിരിക്കുന്നു. shimla യുടെ മനോഹര കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങുന്നു ഹോട്ടലിലേക്ക്. നാളത്തെ യാത്ര മണാലി എന്ന സ്വർഗഭൂമിയിലേക്ക്. ഇന്നത്തെ ഉറക്കത്തിൽ shimla യും മഞ്ഞുപാളികളാൽ മൂടപ്പെട്ട ഹിമവാന്റെ മലമടക്കുകളും ട്രഡീഷണൽ വേഷത്തിൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന സഞ്ചാരികളും അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന യാക്കുകളും തെളിഞ്ഞ് സ്വപ്നങ്ങളായി എന്നെ തഴുകും തീർച്ച. ഇവയുടെ നടുവിൽ ശാന്തനായ ഹിമവാനും. ഇനി നാളെ.